മമ്മി, മമ്മി, എവിടെ പോവാ?
ആ.
അത് കൊള്ളാം, സെറ്റ് സാരിയൊക്കെ ഉടുത്തോണ്ട് എവിടെ പോവാ ഇത്?
പിന്നെ ഓണക്കോടി എടുക്കാൻ പോവാ.
ഓണക്കോടി ഈ ഇരിക്കുന്നൊന്നും പോരെ, മമ്മി കൊണ്ട് വാ.
ആ,
ഇനി ഓണക്കോടി എന്തോത്തിനാ? ഈ ഓണത്തിന് എന്തിനാ മമ്മി ഡ്രസ് എടുക്കാൻ പോന്നേ?
നീ പൊടി വെച്ച എനിക്ക് ഇച്ചിരി തുണി എടുക്കണം. ഓണം ജാതി മത ഭേദം എല്ലാവർക്കും ഉള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഭാവനെ പോയി തുണി എടുക്കും. അവിടെ ഞങ്ങൾ വർഷങ്ങളായിട്ട് പോകുന്നതാ. അവിടുന്ന് ഞാൻ എടുക്കും. അവിടെ ചെന്നാൽ എല്ലാവർക്കും ഉള്ള സൈസുകളുണ്ട്. എല്ലാവരും നീ വരുന്നെങ്കിൽ എൻ്റെ കൂടെ വാ, അല്ലെങ്കിൽ ഞാനും എൻ്റെ മോനും കൂടെ പോവാ.
എന്നാ ഞാനും വരുന്നു, ഞാനും ഒന്ന് റെഡി ആയിട്ട്. അയ്യോ, മോന് മാത്രമല്ല ഞാനും വരുന്നു.
അമ്മ അന്ന് നമുക്ക് പോവാം, അവനെ പോയില്ലയോ?
വാ, നീ വരുന്ന സുമി, വരുന്നെങ്കിൽ വാ, ഞങ്ങൾ പോവാം എന്തായാലും.
എന്തായാലും അവിടെ പോയ ഒരു കാര്യമുണ്ട്. ഈ ഓണം ചിലപ്പോൾ നമുക്ക് ഇതിലും വലിയതായിട്ട് അടിച്ചു പിടിക്കുക.
ആ,
കാരണം കഴിഞ്ഞാൽ ഒന്നാം സമ്മാനം 1 ലക്ഷം, രണ്ടാം സമ്മാനം 75,000 രൂപ, മൂന്നാം സമ്മാനം 50,000 രൂപ. ഓരോ പർച്ചേസിങ്ങിനും, അതായത് ഓരോ 2500 രൂപയുടെ പർച്ചേസിങ്ങിനും ഒരു കൂപ്പണാണ്. ചിലപ്പോൾ അറിയത്തില്ല നമുക്ക് അടിക്കുന്നെങ്കിൽ എന്താ പറയാനും ഭാവനെ തന്നെ പമ്പാ ബാ.
ഭാഗ്യം ഇതിലേ വരുന്നെന്ന് അറിയത്തില്ല. വാ വച്ചേ വാ.
ഞാനും വരുന്നു, ഞാനും വരുന്നു, ഞാനും വരുന്നു. ദാ വരുന്നേ, ദാ വരുന്നേ, പോവല്ലേ. വാച്ച് പോലും ഇട്ടില്ല, കിട്ടുന്നത് മേടിക്കാം.
അപ്പോൾ നമ്മൾ ഭാവന സാരി സെന്ററിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയാണ്. നമുക്ക് ഇവിടുത്തെ ഓഫറും ബാക്കിയുള്ള കാര്യങ്ങളാണ്. ഇവിടെ 30 വർഷമായി സേവന പാരമ്പര്യമുള്ള ഭാവന സാരി സെന്റർ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അടിപൊളി സമ്മാന ഓഫറുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആണ്ട് ഓണപ്പെട്ടി സ്വന്തമാക്കുമെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആണ്ട് നമുക്ക് എന്താ അങ്ങോട്ടാണ്ട് സമ്മാന പ്രൈസുകളൊക്കെ പറയുന്നുണ്ട്. നമ്മളകത്ത് കയറി പർച്ചേസിങ് ബാക്കിയുള്ള കാര്യങ്ങളും പിന്നെ മമ്മിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ ഉണ്ട്.
നമസ്കാരം അജാ, എന്തുണ്ട് വിശേഷം?
എന്താണ് വിശേഷം?
വിശേഷമേ ഉള്ളൂ. ഈ വട്ടം ഭാവന നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി ഭാവന ബമ്പർ ഓണമാണ് ഒരുക്കിയിരിക്കുന്നത്. ബമ്പർ എന്ന് പറയുന്നത് നമുക്കറിയാം, നമുക്കൊരു നല്ലൊരു എമൗണ്ട് ആണ് ബമ്പർ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ വട്ടം നമ്മൾ ബമ്പറായിട്ട് കൊടുക്കുന്നത് ഓണപ്പെട്ടിയാണ്.
ആ,
അതിനകത്ത് വെച്ചിരിക്കുന്നത് നമ്മൾ 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് ആണ് വെച്ചിരിക്കുന്നത്.
1 ലക്ഷം.
1 ലക്ഷം രൂപ ഓണസമ്മാനം.
അതെ, ഓണസമ്മാനം. ഓക്കെ.
രണ്ടാമതായിട്ട് 75,000 രൂപ, മൂന്നാമതായിട്ട് 50,000 രൂപ.
ആ, അതെ,
ഇതിന് നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. 2500 രൂപയ്ക്ക് ഭാവന ഒന്ന് പർച്ചേസ് ചെയ്യുക. അത് നമ്മൾ കൂപ്പൺ കിട്ടും. ആ കൂപ്പൺ ഈ ബോക്സിൽ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ 30 കഴിഞ്ഞ് സെപ്റ്റംബർ 30
ഒരു പർച്ചേസിങ് ആണ്. അതിപ്പോൾ ഓരോ 2500 രൂപ ഉണ്ടോ? ഓരോ രണ്ട്.
ഓരോ 2000, ഇപ്പം 2500-ന് ഒരു കൂപ്പൺ കിട്ടും, 5000-ന് 2 കൂപ്പൺ കിട്ടും.
ആ, ഓക്കെ ഓക്കെ.
അങ്ങനെ നമുക്ക് 7500 3 കൂപ്പൺ കിട്ടും.
ഭാഗ്യം ഉണ്ടെങ്കിൽ കൈ നിറയെ പണയം കിട്ടും.
ഭാഗ്യം ഉണ്ടെങ്കിൽ ഇപ്പം നമ്മൾ 2500 രൂപ മുടക്കുന്നുള്ളൂ. ഒരു കൂപ്പൺ കിട്ടിക്കഴിഞ്ഞാൽ 1 ലക്ഷം രൂപയാണ് കിട്ടുന്നത്.
അതെ അതെ, 2500 നമുക്ക് തുണിയും കിട്ടുന്നുണ്ട്.
തുണിയും കിട്ടുന്നുണ്ട്.
അതെ അതെ. അതായത് ഒന്നാം സമ്മാനം 1 ലക്ഷം, രണ്ടാം സമ്മാനം 75,000, മൂന്നാം സമ്മാനം 50,000.
അങ്ങനെ 1 ലക്ഷം രൂപ, രണ്ടാം സമ്മാനം 75,000, 50,000.
അതിനെ മറക്കണ്ട. എവിടെ പോയാലും നമ്മൾ തുണി എടുക്കുന്നത്. 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ഭാവന ഫാഷൻ ആൻഡ് റീറ്റെയിൽ സെൻ്ററാണ്. നമ്മുടെ കൊട്ടാരക്കരയുടെ ഹൃദയഭാഗത്താണ്. വിശ്വാസത്തിൻ്റെ മുന്നിൽ നമുക്ക് യാതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ക്വാളിറ്റിയിലും വിശ്വാസത്തിലും യാതൊരു കോംപ്രമൈസും ഇല്ല. വാരി വലിച്ചുള്ള സമ്മാനങ്ങളോ അല്ലെങ്കിൽ ആളെ കളിപ്പിക്കുന്ന പറ്റിക്കുന്ന സമ്മാനങ്ങളോ ഒന്നും പറയുന്നില്ല. വ്യക്തമായിട്ട് പറയാം. ഉറപ്പല്ലേ അത്? ഉറപ്പാണ്.
ഉറപ്പായിട്ടും നമ്മൾ
ഉറപ്പല്ലെങ്കിൽ നമ്മൾ ചോദിക്കും.
ലൈവ് മീഡിയയിലായിരിക്കും നമ്മൾ നറുക്കെടുക്കുന്നത്.
Okay okay. അന്നേരം നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് വല്ല ഓഫർ വല്ലതും ഉണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ വീഡിയോയ്ക്കകത്ത് കമൻറ്റ് ചെയ്യുന്നവർ, ഷെയർ ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കുന്ന 4 പേർക്ക് ഭാവനയുടെ വകയായിട്ട് 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നതായിരിക്കും.
ആ അതെ, ഇതിൽ കൂടുതൽ വല്ലതും വേണോ? അങ്ങനെ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. കണ്ടാലൊന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനും ഭാവന നമുക്ക് ഫുള്ളായിട്ടൊന്ന് കാണാം. ഓണം ആഘോഷിക്കൂ, ഓണപ്പെട്ടി സ്വന്തമാക്കൂ. മമ്മിയില്ലേ വാങ്ങിച്ചിരുന്നേ? ആ
നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളങ്ങ് എടുത്താൽ.
സൂപ്പർ കരയല്ലേ കണ്ട, ഇതേപോലുള്ള വെറൈറ്റി ഉണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ പുതിയ ട്രെൻഡിങ് സാധനം ഏതാ?
പ്രിന്റിങ് വരുമ്പോൾ നാണ്ട് ഇതുപോലുള്ള പ്രിന്റഡ് ടൈപ്പുകളാണ്.
പ്രിന്റഡ് ടൈപ്പാ അല്ലയോ? Okay okay. ഇതൊക്കെ നല്ല കരകളാണ് കേട്ടോ. ഇതൊക്കെ പ്രിന്റഡ് ടൈപ്പുകളാണ് കണ്ടോ.
വരുമ്പോൾ ഡബിൾ ഷെയ്ഡ് കര വരുന്നത്.
ഓ, ഇത് ഡബിൾ ഷെയ്ഡാ. ഓ, ഇത് ഡബിൾ ഷെയ്ഡാ കണ്ടോ. മുണ്ടുകളൊക്കെ കണ്ടോ, കണ്ടോ ഓണത്തിനൊക്കെ അടിച്ച് പൊളിച്ച് നല്ല കസവ് മുണ്ടൊക്കെ കൊടുത്ത് നല്ല സ്റ്റൈലായിട്ട് നിൽക്കാനൊക്കെ ആണെങ്കിൽ ഭാവനയിലോട്ട് തന്നെ പോര്. കൊച്ചു കുഞ്ഞുങ്ങളുടെ അല്ലേ, ന്യൂ ബോൺ കുഞ്ഞുങ്ങളുടെ അല്ലയോ?
ആ, ന്യൂ ബോണ്ട്, ഇത് പോപ്പീസ്, ഇത് പോണിമോ, പിന്നെ സ്കൂബി, അങ്ങനെ ഒരുപാട് ബ്രാൻഡഡ് ഐറ്റങ്ങളുണ്ട്.
ആ ആ ഏത് ഐറ്റം വേണമെങ്കിലും നമ്മുടെ കയ്യിൽ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
വിലയൊക്കെ വളരെ കുറവാണ്. കൊച്ചു കുട്ടികൾ മുതൽ വാർദ്ധക്യമുള്ള അമ്മച്ചിമാർക്കും അപ്പച്ചന്മാർക്കും വരെ ഉള്ള സാധനങ്ങളുണ്ട്. നല്ല ഫ്രോക്കുകളൊക്കെ കൊച്ചു പിള്ളേർക്ക് കണ്ടാ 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 ഇതൊക്കെ ഇട്ടുകൊണ്ട് അങ്ങോട്ട് കുഞ്ഞുങ്ങൾ ഓടിച്ചാടി നടക്കുമ്പോൾ ഒരു രസം. അതിനകത്ത് ഇതൊന്നും കണ്ടേ നോക്കെ, മയിൽപ്പീലി പോലെ എന്ത് ഭംഗി കണ്ടോ.
നമ്മൾ സെറ്റിൻ്റെ ഉണ്ട്, ഓണം പ്രമാണിച്ചത്.
സെറ്റിൻ്റെ ഓണക്കോടി കണ്ടോ, സെറ്റിൻ്റെ കണ്ടോ കേട്ടോ. എന്ത് വേണം ഭാവനയിലോട്ട് പോന്നാൽ മതി. ലേഡീസിന് വേണ്ടി മാത്രം ഒരു സെക്ഷനാണ് ഭാവനയിലുള്ളത്.
ഞാനില്ലേ,
അതായത് ലേഡീസിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഇവിടെ കിട്ടും.
ഞാനാണ് എൻ്റെ മെയിൻ.
അല്ല ഓരോന്നിനു വേണ്ടി ഓരോരുത്തരത്ത് പോകാതെ നമുക്ക് ഇങ്ങോട്ട് തന്നെ പോകാം.
ആ ഇവിടെ നിന്നാ ഞാൻ വരത്തില്ലേ.
ഇതെങ്ങനുണ്ട്? ഹലോ, അല്ല
നീയാണോ ഇത്? ഞാൻ വിചാരിച്ചു ഇവരുടെ കൂട്ടത്തിൽ നിൽക്കുമെന്ന് വിചാരിച്ചു.
കണ്ടോ?
അടിപൊളി കേട്ടോ, സൂപ്പർ.
ആ, ഞാൻ അടുത്തിട്ടുണ്ട് തൊട്ട്, എന്നിട്ട് നമുക്ക് അവസാനം സെലക്ട് ചെയ്യാം.
ഓക്കെ സത്യം. ഓ എനിക്ക് വയ്യ സത്യം പറഞ്ഞാൽ. ഇപ്പൊ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ആളെ മാറി നിറം തന്നെ നേരത്തെ കണ്ട ആളല്ല.
കണ്ടോ കണ്ടോ അമ്മ കളിയാക്കുന്നേ? അമ്മ ഏതാ അമ്മ ഇഷ്ടപ്പെട്ടേ?
അതെ,
ഏതെടുത്താലും എന്തുവാ, എല്ലാം ഇട്ട് നോക്കിയാലും ഇതേപോലെ സുന്ദരിയാ ഇയാൾക്ക്. ഞാൻ പുതിയത് പുതിയത് എടു
അല്ല ചേരുന്നത് ചേരും, കറക്റ്റാണ്. പക്ഷേ നമ്മുടെ ബഡ്ജറ്റും കൂടെ നോക്കണമല്ലോ. ഇതിപ്പം ഒന്നോ രണ്ടോ ഒക്കെ കുഴപ്പമില്ല.
2500 രൂപയുടെ പർച്ചേസ് ചെയ്താൽ മാത്രമേ കൂപ്പൺ കിട്ടൂ. കൂപ്പൺ കിട്ടിയാൽ കിട്ടുന്ന ഒന്നാം സമ്മാനം 1 ലക്ഷം രൂപയാണ്.
അതിന് ഒത്തിരി കൂപ്പൺ വേണ്ട, 2500 രൂപയുടെ ഒരു കൂപ്പൺ അങ്ങനെ എടുത്തിട്ട് നമുക്ക് പോവാം.
അത് കുഴപ്പമില്ല, പണപ്പെട്ടി സ്വന്തമാക്കണം നമുക്ക്.
അതെ,
ഇങ്ങനത്തുള്ള വെസ്റ്റേൺ ഡ്രസ്സുകൾ വേണമെങ്കിൽ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഭാവന വന്ന് സെലക്ട് ചെയ്യാം. കണ്ടോ, അടിപൊളിയല്ലേ? അല്ലേ?
ഏത് മോഡൽ വേണമെങ്കിലും ഉണ്ട്.
ഇതെല്ലാം ഇട്ടാ നമുക്ക് സൂപ്പറാന്ന് മനസ്സിലായില്ലേ?
അതെ,
അപ്പൊ ഏതാ മേടിച്ചിരുന്നേ? ജീൻസിന്റെ ഒക്കെ കൂടെ ഇടാൻ ടോപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഉണ്ട് കണ്ടോ.
അടിപൊളി, സൂപ്പർ. ഇത് തുണി കൊള്ളാം കേട്ടോ,
അപ്പൊ തുണിയും കൊള്ളാം, കളറും കൊള്ളാം.
സ്റ്റൈല്. ഇത് ആണുങ്ങൾക്ക് ഇടാ.
ജീൻസിന്റെ കൂടെ ഇത് ഇല്ല, ആണുങ്ങൾക്ക് ഇടാൻ ഒക്കത്തില്ല. ഇത് ഞാൻ ഇട്ടോണ്ട് വന്നാൽ ഇത് അതിനേക്കാളും സൂപ്പറാവും. അതുകൊണ്ട് ഞാൻ ഇത് ഇട്ട് നോക്കുന്നില്ല.
അപ്പൊ ഏത് വേണമെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് തന്നെ സെലക്ട് ചെയ്യാം. പിള്ളേരുടെ വേണോ,
അതെ, ഇതൊക്കെ നല്ല നല്ല ഭംഗി,
മമ്മിയുടെ വേണോ, പപ്പയുടെ വേണോ, എല്ലാ ഡ്രസ്സും നമ്മുടെ ഇന്നർ വിയറും എല്ലാം ഇവിടെ തന്നെ കിട്ടും. അപ്പൊ എല്ലാരും പോന്നോളൂ ഭാവനയോട്. ഏത് വെച്ചാലും കൊള്ളാം.
നല്ല അടിപൊളി കളർഫുൾ സാരികളാണ് കേട്ടോ. കണ്ടാ, ആ ഇതൊക്കെ നിറങ്ങൾ കണ്ടോ, ഇതൊക്കെ അങ്ങോട്ട് ഉടുക്കണം. ഏത് നിറക്കാർക്കും ഉടുക്കാവുന്ന കിടിലൻ സാരികൾ വേണമെങ്കിൽ ഭാവനയിലോട്ട് പോരും. കിടിലം ടീഷർട്ടുകളുടെ ഒരു നീണ്ട നിര തന്നെ, ഒരു വലിയ കളക്ഷനാണുള്ളത് കേട്ടോ. അത് ഇങ്ങനെ അവിടെ ഇവിടെയായിട്ട് ആവശ്യം പോലെ ടീഷർട്ട് കണ്ടോ, ഇത് കണ്ടോ, ഏത് വേണം, കോളറുള്ള വേണോ ഇല്ലാത്ത വേണോ, പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള ടീഷർട്ടുകൾ വേണോ, എല്ലാം ഉണ്ട്. അങ്ങനെ ഭാവനയിലോട്ട് ഇങ്ങ് വന്നാൽ മതി. കണ്ടോ, ഇത് കണ്ടോ, ഇതെല്ലാം ടീഷർട്ടുകളാണ്. ഇത് കണ്ടോ, ഇതൊക്കെ അടിപൊളിയാണ് കണ്ടോ, പുതിയ ട്രെൻഡിങ് സാധനങ്ങളാണ് കണ്ടോ. 1 2 എത്ര വേണമെന്ന് പറഞ്ഞാൽ, ഏത് മോഡൽ വേണമെന്ന് പറഞ്ഞാൽ നല്ല ടീഷർട്ട്. ഇതിൻ്റെയൊക്കെ സൈസ് നമുക്കൊന്ന് നോക്കാം. അത് ഇതൊക്കെ കണ്ടോ, ഇതിൻ്റെയൊക്കെ പ്രിൻറ്റഡ് കണ്ടോ, എന്ത് ഭംഗിയാന്ന് കണ്ടോ. ഇതൊക്കെ വേണമെങ്കിൽ എവിടെ വരണം? ഭാവനയെ വരണം. ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം. ഇതെന്തൂടെ ഇത് ഫ്രീ കിട്ടിയതാണോ?
അടിപൊളി. ഇതിൻ്റെ കൂടെ ഫ്രീ ആ കേട്ടോ. വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇതിന് എത്ര രൂപ നിങ്ങൾക്ക് മതിക്കാൻ പറ്റും? ഒരു ഉദ്ദേശം പറയുകയാണെങ്കിൽ നല്ലൊരു എമൗണ്ട് കാണത്തില്ലേ? പക്ഷേ ആ
ഞാൻ പറയാം. ഇതിന് ഏകദേശം ഒരു 2000 രൂപയ്ക്കകത്ത് അല്ലേ?
ഫസ്റ്റ് പോയി, അടിച്ചു പോയി.
ഇതേ ഇത് അത്ര നല്ല ഇതാ. ഈ മെറ്റീരിയൽ ഉണ്ടോ?
ആ ഇത് കണ്ടോ,
699 രൂപയ്ക്കാണോ?
699 രൂപയ്ക്ക് ടീഷർട്ട് മോഡലാണ് കേട്ടോ. നല്ല സ്ട്രെച്ചബിളാണ് കേട്ടോ. അടിപൊളി സാധനം, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടോ?
അടിപൊളി.
സെലക്ഷൻ കൈ നിറച്ചു ആയല്ലേ? വളരെ തുച്ഛമായിട്ടുള്ള റേറ്റേ ആയുള്ളൂ. അന്നേരം
ഈ ഓണം ഭാവനയോടൊപ്പം ആഘോഷിക്കൂ.
ഓണംപെട്ടി സ്വന്തമാക്കൂ. അന്നേരം എല്ലാവർക്കും ഓണാശംസകൾ. അടിപൊളിയായില്ലേ?